ഞാൻ ആദ്യത്തെ കുറച്ച് ഓറിയന്റേഷൻ സെഷനിലൊന്നും അറ്റൻഡ് ചെയ്തിരുന്നില്ല, ലേറ്റായിട്ടാണ് അഡ്മിഷൻ എടുത്തത്. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്ത്ത് ഓറിയന്റേഷൻ സെഷൻ തൊട്ട് കണ്ടിരുന്നു. അതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓറിയന്റേഷൻ ഓറിയന്റേഷൻ സെഷൻ ഇംഗ്ലീഷിന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അലൂമിനി ടോക്ക് ഉണ്ടായിരുന്നല്ലോ, അപ്പോ അതും നല്ല ഇഫക്റ്റീവായിട്ട് തോന്നി. കാരണം ഓരോ സ്റ്റുഡൻസും അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ ശരിക്കും ആദ്യം ഇതിൽ ജോയിൻ ചെയ്യുമ്പോൾ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം സെവൻ സബ്ജക്റ്റ് ഉണ്ട്, വളരെ കുറച്ചൊരു ടൈം ലിമിറ്റേ നമുക്കുള്ളൂ. അപ്പൊ ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അത്രയും സബ്ജക്ട്, അതിന്റെ അസൈൻമെന്റ്സ്, അപ്പം നമ്മളൊരു റെഗുലർ സ്റ്റുഡന്റ് അല്ലാതെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ ജോയിൻ ചെയ്തെങ്കിലും. അപ്പോ നമ്മളുടെ പ്രീവിയസ് സ്റ്റുഡൻസിന്റെ ഒക്കെ ഒരു അഭിപ്രായം കേട്ടപ്പോ നല്ലപോലെ ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നി നമുക്ക് പറ്റും. കാരണം മിക്കവരും വർക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ എന്താണ് വേറെ പിന്നെ രണ്ട് കോഴ്സൊക്കെ അറ്റ് എ ടൈമിൽ ചെയ്യുന്നവരും ഒക്കെയാണ്. അപ്പം പോസിബിൾ ആയ ആവും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായി. അതുപോലെ തന്നെ പഠിക്കുന്നതിന് പ്രായം ഒരു തടസ്സമേ അല്ലെന്നും മനസ്സിലായി. നമ്മളുടെ അലൂമിനി മീറ്റില് വന്നിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും എല്ലാം ഒരുപാട് സന്തോഷം തോന്നി. എല്ലാരും അത്രയും പിന്നെ എഫേർട്ട് എടുത്ത് പഠിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോ. പിന്നെ ഇംഗ്ലീഷിന്റെ സെഷനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാമിന്റെ ക്ലാസ് നല്ല എഫക്റ്റീവ് ആയിരുന്നു. കാരണം ഇംഗ്ലീഷിനകത്ത് എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. അപ്പൊ മാമിന്റെ ആ ക്ലാസ് ഒക്കെ കണ്ടപ്പോ ഈ ഒരു ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്കും അതിൽ നല്ലൊരു എന്താണ് സ്റ്റാൻഡേർഡിൽ എത്തുമെന്നൊരു കോൺഫിഡൻസ് തോന്നി. അങ്ങനെ എല്ലാ ഓറിയന്റേഷനും നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവ് ആയിരുന്നു. അതുപോലെ ഹാപ്പിനെസ് അംബാസഡർ എന്നുള്ള കൺസെപ്റ്റ് ആണെങ്കിലും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതൊന്നും വേറെ ഒരിടത്തും കിട്ടാത്തൊരു കാര്യമാണ്. വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്താണ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അങ്ങനെ സംസാരിക്കാൻ അതിന് പ്രത്യേക ഒരു വിങ്ങും ഒരു കൗൺസിലറും ഒക്കെ ഉള്ളത് വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മളുടെ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഓരോരുത്തരും ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരായിരിക്കും. അപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ അവര് ജോലി ചെയ്യുന്ന പ്ലേസിൽ നിന്നാണെങ്കിലും പലതരത്തിലുള്ള പ്രഷറും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെയൊക്കെ ഒന്ന് എന്താണ് മാറ്റാനായിട്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ എന്താണ് നമ്മളുടെ മെന്റേഴ്സ് ആണെങ്കിലും എൻ്റെ മെന്റർ വാണി മാമാണ്. മെന്റർ ആണെങ്കിലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു നമ്മളുമായിട്ട് നല്ല നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്. എനിവേ എനിക്ക് ഈ ഒരു ലേൺ വൈസിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ഏറ്റവും നല്ല ഒരു എക്സാക്ട് പ്ലേസിൽ തന്നെയാണ് എത്തിയെന്നൊരു കോൺഫിഡൻസ് ഇപ്പോൾ തോന്നുന്നുണ്ട് ഈ ഓറിയന്റേഷൻ സെഷൻസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ ടൈം ടേബിളിനൊക്കെ വേണ്ടിയിട്ടൊരു ശരിക്കും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി പഠിച്ചു തുടങ്ങാൻ നല്ലൊരു എനർജി ഇപ്പൊ തോന്നുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അപ്പൊ എല്ലാത്തിനും മെന്ററിന്റെ സപ്പോർട്ടും ലേൺ വൈസിന്റെ സപ്പോർട്ടും ഉണ്ടാവും.